പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അപ്ഡേഷൻ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ അഡീനിയം ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടി പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ തളിരുകൾ വന്നതിന് ശേഷം ചെടികൾക്ക് കൊടുക്കുന്ന വളത്തെക്കുറിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട് ഭാഗം ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വളം കൊടുത്തതിന് ശേഷം ഈ ചെടികൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഞാൻ അഡീനിയം ചെടികൾ രണ്ട് സമയത്തായിട്ട് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ചെയ്യാനുള്ള കാരണം രണ്ട് സമയത്തായിട്ടാണ് ഞാനതിന് വളങ്ങളും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഗ്രോത്തിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ഞാൻ കുറച്ച് അഡീനിയം ചെടികൾ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നത് ഡിസംബർ ലാസ്റ്റിലായിരുന്നു. ഡിസംബർ ലാസ്റ്റിൽ ഞാനത് പ്രൂൺ ചെയ്ത അന്ന് തന്നെ ഞാനതിന് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഈ മൂന്ന് വളങ്ങളും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവടൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിന് മറ്റൊരു വളവും നമ്മൾ കൊടുത്തിട്ടില്ല. ഈ ഒരു വളം മാത്രമേ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നനച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് ദിവസം ഒരു 6 to 7 മണിക്കൂർ വരെ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് ഈ ചെടികളൊക്കെ നിൽക്കുന്നത്. ഇതാണ് നമ്മൾ ആദ്യം പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്ന ചെടികൾ. ചെടികളൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമുക്കിതിന് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കാം. ഞാൻ ഫ്ലവറിങ്ങിനുള്ള വളം കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇതിൽ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടികൾ പ്രൂൺ ചെയ്ത് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വേറെ കുറച്ച് ചെടികൾ പ്രൂൺ ചെയ്യുന്നത്. ആ ചെടികൾ നമ്മൾ പ്രൂൺ ചെയ്ത് അതിന് നല്ല രീതിയിൽ തളിരുകൾ വന്ന് തുടങ്ങിയതിന് ശേഷമാണ് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജനുവരി പകുതിയാകുന്നതിന് മുമ്പ് നമ്മൾ പ്രൂൺ ചെയ്ത ചെടികളാണ് ഇതെല്ലാം. ഈ ചെടികൾക്ക് നമ്മൾ മറ്റൊരു NPK വളം കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അഡീനിയം ചെടികളിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ചെടികളുടെ പ്രൂണിങ് എന്ന് പറയുന്നത്. ചെടികൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്താണ് ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരിക. ഈ ചെടികൾ പ്രൂൺ ചെയ്തതിനെക്കുറിച്ചും ഇതിന് വളം കൊടുത്തതിനെക്കുറിച്ചുമാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രൂൺ ചെയ്തതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ രണ്ട് സമയത്തായിട്ടാണ് ചെടികൾ പ്രൂൺ ചെയ്തത്. ആദ്യം നമ്മൾ പ്രൂൺ ചെയ്ത ചെടികൾ ഡിസംബർ ലാസ്റ്റ് പ്രൂൺ ചെയ്തു. ആ പ്രൂൺ ചെയ്ത ദിവസം തന്നെ നമ്മളതിന് ഗ്രോത്തിനുള്ള വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമതായിട്ട് നമ്മൾ പ്രൂൺ ചെയ്തത് ജനുവരി പകുതിയാകുന്നതിന് മുമ്പ് കുറച്ച് ചെടികൾ പ്രൂൺ ചെയ്തു. രണ്ടിൻ്റെയും ഗ്രോത്താണിത്. ഞാനിങ്ങനെ ചെടികൾ രണ്ട് സമയത്തായിട്ട് പ്രൂൺ ചെയ്ത് രണ്ട് സമയത്തായിട്ടാണ് വളം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യാനുള്ള കാരണം ഗ്രോത്തിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പ്രൂൺ ചെയ്ത അന്ന് തന്നെ വളം കൊടുത്താലും പ്രൂൺ ചെയ്ത് അതിന് തളിരുകളൊക്കെ വന്നതിന് ശേഷം നമ്മൾ വളം കൊടുത്താലും ഗ്രോത്തിന് വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല.
രണ്ടും ഏകദേശം ഒരേ ഗ്രോത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ വന്ന് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടി സഹായിക്കുന്ന വളങ്ങളാണ് ചാണകപ്പൊടിയാണെങ്കിലും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കാണെങ്കിലും ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന വളമാണ് എല്ലുപൊടി എന്ന് പറയുന്നത്. ഈ ഒരു വളം നമുക്ക് വേണമെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ ഡ്രൈ ആയിട്ട് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ലിക്വിഡ് ആക്കിയിട്ട് വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ ഡ്രൈ ആയിട്ടുള്ള വളമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വളം കൊടുത്തതിന് ശേഷം ഡെയിലി നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ചെടികൾ നനക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെടികളൊക്കെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പ്രൂൺ ചെയ്ത ചെടികളാണെന്ന് കരുതി നമ്മളത് ഷെയ്ഡ് ഭാഗത്തേക്കൊന്നും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെടികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവാണെങ്കിലും അതുപോലെ തന്നെ വളങ്ങളാണെങ്കിലൊക്കെ ഒന്ന് കെയർ ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഗ്രോത്തോട് കൂടി ബുഷിയായിട്ട് നമ്മളെ ചെടികൾ ഒരുപാട് ഫ്ലവറോട് കൂടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇതിന് ഗ്രോത്തിനുള്ള വളം കൊടുക്കരുത്, ഫ്ലവറിങ്ങിനുള്ള വളമാണ് കൊടുക്കേണ്ടത്. നൈട്രജൻ കണ്ടന്റ് കുറവുള്ള വളങ്ങളുണ്ടാവും, അങ്ങനെയുള്ള വളം നോക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു വളം കൊടുത്ത വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേഷൻ വീഡിയോ കൂടെ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.